Boche tea വാങ്ങി ബോച്ചെ ടീ ലക്കി ഡ്രോയിലൂടെ ഇന്നലെ 10 ലക്ഷം രൂപ അടിച്ച ഭാഗ്യവതിയാണ് ശ്രീലക്ഷ്മി നമ്മുടെ കൂടെ. മേഡം, സുഖാണോ?
ഓ, സുഖമാണ്.
എവിടെയാ വീട്?
ചെട്ടികുളങ്ങര.
ചെട്ടിക്കുളങ്ങര. ഓ, എന്റെ ഒരു ഓർമ്മ.
മാവേലിക്കര.
ആ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ചുറ്റിക്കറങ്ങി ശ്രീദേവി നടക്കുമ്പോ അടിച്ചു 10 ലക്ഷം മോളെ.
മാവേലിക്കര ചെട്ടികുളങ്ങര. ആ ആ. ഭരണി.
തമാശക്കാണ് കേട്ടോ.
ഓ ഓ ഓ.
മാവേലിക്കരയാണോ?
ഓ, അതെ.
ആ, ഞാനേ അത്രയും ദൂരമായതുകൊണ്ട് ഞാനിപ്പോ കോഴിക്കോടാണ്. അപ്പൊ കുറച്ച് കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് വരാൻ പറ്റിയില്ല.
ഓ.
അല്ലെങ്കിൽ വന്നിട്ട് നേരിട്ടിട്ട് ആദ്യത്തെ ആയതുകൊണ്ട് നേരിട്ടിട്ട് 10 ലക്ഷം രൂപ തരണം, നേരിട്ട് തരണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ. ഓ.
അപ്പൊ എങ്ങനെയാ അത് എടുത്തത്? ബോച്ചെ ടീ ഓൺലൈനിലാണോ അതോ മറ്റേ ഫിജിക്കാർട്ട് ഓൺലൈനിലൂടെയാണോ എടുത്തത്? രണ്ട് ഇതിലാണോ?
കുറ്റിക്കാട് അതിലൂടെ എടുത്തേ.
ഫിജിക്കാർട്ടിലൂടെയാണ്. എന്താ ചെയ്യണേ മേഡം? വർക്ക് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ റിട്ടയർഡ് ആണോ?
ആ, ഇപ്പം വർക്ക് ചെയ്യുന്നൊന്നും ഇല്ല.
ആ ആ ആ ആ ശരി.
ഹൗസ് വൈഫ് ആയിരുന്നു. ഉം. ഹസ്ബൻഡ് വെളിയിലായിരുന്നു.
ആ.
പിള്ളേ ഇപ്പൊ പുള്ളിക്ക് സുഖമില്ലാതെ നാട്ടിൽ നിൽക്കുക.
ഓ, ശരി. ആ
പിന്നെ ആ ഒരു മോനുണ്ട്, സംസാരിക്കാത്ത മോനെ.
ആ
കല്യാണം കഴിഞ്ഞതും അതുപോലത്തെ ഒരു കുട്ടിയാ.
ആ ശരി. ഓ ഓ ഓ വെരി ഗുഡ്.
ആ, അവർക്കൊരു കുട്ടിയുണ്ട്, മോള്.
മോള് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു ആ മോൾ
ആ ആ ആ. പിന്നെ ഈ 10 ലക്ഷം രൂപ അടിച്ചപ്പോ ഇന്നലെ രാത്രി ഉറക്കം നന്നായോ അതോ ഉള്ള ഉറക്കം പോയോ?
മോൾ.
ഉറങ്ങിയോ?
അങ്ങനൊന്നും ഇല്ല.
സത്യമായിട്ട് എന്താ ഉറങ്ങിയോ?
ആ, അല്ലേ, അത് പിന്നെ വിളിക്കും വിളിക്കും എന്നുള്ള ഒരു ഇതില് ഞങ്ങള് 3 മണി വരെ വെയിറ്റ് ചെയ്യും.
ഉറക്കം പോയോ? അയ്യോ, സോറി സോറി സോറി.
ആ ആ.
ഞാൻ എന്താണെന്നറിയോ, ഇന്നലെ ഫുട്ബോൾ മാച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യാൻ പോയി. അവിടെ പോയപ്പോ മാത്രമല്ല, ഇന്നലെ ഈ ചലഞ്ചായിരുന്നു, നമ്മുടെ Boche Tea lucky draw ticket challenge ആയിരുന്നു.
ഓ ഓ.
അപ്പോ ഞാൻ തന്നെ ചായപ്പൊടി വിൽക്കണം എന്ന് കുറെ ഡിമാൻഡ് വന്നപ്പോ കുറെ പേർക്ക് ഞാൻ അങ്ങ് നിന്ന് വിൽക്കുമായിരുന്നു അവിടെ.
ഓ ഓ.
പിന്നെ ഫുട്ബോൾ ഉദ്ഘാടനം ഒക്കെ കൂടിയായിരുന്നു.
ഓ, അത് ശരി. ഓ
അത് കാരണം ഇന്നലത്തെ ചായപ്പൊടി വിറ്റ് കിട്ടിയ ഫണ്ടൊക്കെ നമ്മള് അബ്ദുൾ റഹീം വരുമ്പോ, ജയിലിൽ നിന്ന് മോചിതനായിട്ട് വരുമ്പോ ഇവിടെ അദ്ദേഹത്തിനൊരു ചായപ്പൊടി ഹോൾസെയിൽ കടയിട്ട് കൊടുക്കാനുള്ള പരിപാടിയാ.
ഓ. ആ ആ ആ. ആ.
കാരണം ഇനിയിപ്പോ ഇവിടെ വന്ന് വീണ്ടും ഓട്ടോറിക്ഷ ഓടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ, കുറെ വർഷം ജയിലിലൊക്കെ കിടന്നതല്ലേ.
ഓ ഓ. ആ.
അപ്പൊ thank you madam.
അതെ.
ഇന്നലെ ഈ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ഭാവി ജീവിതത്തിന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ചലഞ്ചിൽ പങ്കെടുത്ത് ആ ബോച്ചെ ടീ വാങ്ങിയതിന് നന്ദി.
ഓ. ആ.
അതിന്റെ ദൈവം നന്ദി തന്നതാണ്.
ആ.
അതിന്റെ ആ നല്ല മനസ്സിനാണ് ദൈവം 10 ലക്ഷം രൂപ സഹോദരിപ്പിക്ക് ഇന്നലെ അടിപ്പിച്ചത്.
ഓ.
ഓക്കെ.
ആ.
അതുപോലെ ഇന്നലെ ഒരുപാട് പേർക്ക് 14,000-യോ 13,000 14,000-ത്തോളം പേർക്ക് ഇന്നലെ പ്രൈസ് അടിച്ചിട്ടുണ്ട്. 25,000, 10,000, 10,000 അങ്ങനെയായിട്ട് ഒരുപാട് പേർക്ക് അടിച്ചിട്ടുണ്ട്. എന്തായാലും ചായ എങ്ങനെയുണ്ട്? ചായപ്പൊടി ചായ കുടിച്ചോ?
ആ, കുടിച്ചു, നല്ലതായിരുന്നു.
എങ്ങനെയാണ്? നല്ലതാണോ?
ഓ, നല്ലതായിരുന്നു.
ആത്മാർത്ഥമായിട്ട് പറ, ഇഷ്ടപ്പെട്ടോ?
അതെ, ഇഷ്ടപ്പെട്ടു.
ആ, അഭിപ്രായം അറിയണം. കടുപ്പുണ്ടോ, കൂട്ടണോ കുറയ്ക്കണോ?
ആ, കുഴപ്പമില്ല, മീഡിയം നല്ല രീതിയിലെടുത്ത് നല്ല ചായയായിരുന്നു.
ആണ് അല്ലേ? ആ ആ ആ ആദ്യമായിട്ട് ഇറക്കിയതുകൊണ്ടേ അഭിപ്രായങ്ങൾ അറിയണം.
ആ.
കടുപ്പുണ്ടോ രുചിയുണ്ടോ എന്നൊക്കെ.
ഓ.
എന്നെ ഇഷ്ടാണോ?
പിന്നെ നമുക്കറിയാം.
എന്നെ ഇഷ്ടമാണോന്ന്?
ഇഷ്ടമാ. അതെ അതെ, ഇഷ്ടമാ.
ഇഷ്ടമാണ്. എന്നെയാണോ കൂടുതൽ ഇഷ്ടം?
ആ ആ.
ബോച്ചെ ചായയാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ രണ്ടും ഒരുപോലെ, രണ്ടും കുഴപ്പമില്ല.
രണ്ടും ഇഷ്ടമാണ്. രണ്ടും ഒരുപാട് ഒരേ ചായയാണ് എന്നല്ലേ? രണ്ടും ഇഷ്ടം ഒരേ ചായയാണെന്ന്. എന്റെ ചായയൊക്കെയാണ് ചായയുടെ. Okay okay okay.
അത് ശരി.
പിന്നെ സുഖമായിട്ട് ഇരിക്കുന്നു അല്ലേ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
അപ്പൊ എല്ലാവരോടും എന്റെ അന്വേഷണം പറയണം.
ഓ, പറയാം.
പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു സംഖ്യ ഇങ്ങനെ ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന ഭാഗ്യം ആദ്യമാണോ?
ഓ. ആ ആ ആ, അതെ അതെ, ആണ്.
ആദ്യമായിട്ടാണ് അല്ലേ?
ആ, ആണ്.
അപ്പൊ ഇനിയും ചായപ്പൊടി വാങ്ങും ബോച്ചേട്ടി അല്ലേ?
ഓ, മേടിക്കും. വാങ്ങും.
ചായ കുടിക്കാനാണോ അതോ വീണ്ടും കോടീശ്വരി ആവാൻ അടുത്ത 25 കോടി ബമ്പർ അടിക്കാനാണോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ
നമ്മള് മേടിക്കാം.
ആ ഓക്കെ ഓക്കെ.
കോടീശ്വരി എന്നുള്ള ലക്ഷ്യം നമുക്ക്,
ആ, അപ്പൊ 25 കോടി കിട്ടിയാ വാങ്ങില്ലയോ?
നമ്മള് ഒരു മീഡിയം ആൾക്കാര്.
ബോച്ചെ വാങ്ങുമ്പോ 25 കോടി കിട്ടിയാ വാങ്ങില്ലേ?
അത് ദൈവാനുഗ്രഹത്താൽ കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാം.
ഭാഗ്യവതിയാണ്. അപ്പൊ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും ചായപ്പൊടി വാങ്ങൂ, എല്ലാ ദിവസവും 10 ലക്ഷം അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി ഈ പൈസ എന്താ ചെയ്യണേ? 10 ലക്ഷം എന്ത് ചെയ്യും? എങ്ങനെ ചെലവാക്കും?
കടങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
കടങ്ങളുണ്ടോ?
ഓ, ഉണ്ട്.
ഓ ശരി. അപ്പൊ അതൊക്കെ വീട്ടും,
ആ, കുറച്ച് വീട്ടും.
ബാക്കി കുറച്ച് അടിച്ചു പൊളിക്കോ?
അങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ല. ആ, മക്കളും കൊച്ചുമക്കളും എല്ലാരും ഉണ്ട്.
ഉണ്ട് അല്ലേ? ആഹാ ആഹാ.
ഒരു കൊച്ചുമോനാ ഇത്.
ഹലോ. ഓ, ഇത് കൊച്ചുമോനല്ലല്ലോ, വലിയ മോനാണല്ലോ കണ്ടിട്ട്.
ആ, മോളുടെ മോനാ.
എന്ത് ചെയ്യുന്ന?
ഞാനിപ്പോ പ്ലസ് വൺ പരീക്ഷ.
ഓ അത് ശരി. Okay okay, very good. അപ്പൊ ഇനിയിപ്പോ കൊച്ചുമോനും ബോച്ചേട്ടി വാങ്ങുമല്ലോ അല്ലേ?
ഞങ്ങള് പലരോടും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ മേടിക്കുന്ന കാര്യം പലരോടും പറഞ്ഞിട്ടുണ്ട്, മേടിപ്പിക്കാം.
ആ, ഇത് നിങ്ങക്ക് ഫിജി കാർട്ടിലൂടെ കിട്ടും, fijicart.com ഓൺലൈനായിട്ട്.
ആ.
പിന്നെ bochetti.com കിട്ടും. പിന്നെ നമ്മുടെ ജ്വല്ലറി സ്ഥാപനങ്ങളിലും ഈ ബോച്ചേട്ടി ലഭ്യമാണ്. പിന്നെ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും 1 ലക്ഷം സൂപ്പർ മാർക്കറ്റിലൂടെ ലഭ്യമാവും.
ആ.
ശരിക്ക് അതിനൊന്നും നേരം കിട്ടിയില്ല.
ഓ.
ശരിക്കും അടുത്ത മാസമാണ് ഇതിന്റെ പ്ലാൻ ആയിരുന്നത്. ഈ അബ്ദുറഹീമിന്റെ ഒരു ഫണ്ടിന്റെ ആവശ്യത്തിനാണ് ഇങ്ങനെ ഒരു ചലഞ്ച് വെച്ച് പെട്ടെന്ന് ഓൺലൈൻ മാത്രം ഇപ്പോ സ്റ്റാർട്ട് ചെയ്തത്.
ആ. ഓ.
അതെ, ഇനിയിപ്പോ ഓഫ്ലൈൻ അടുത്ത മാസം തൊട്ട് തുടങ്ങും.
ഓ ഓ.
പിന്നെ ബുദ്ധിമുട്ടുണ്ടായോ? ചിലവർക്ക് ഓൺലൈനിൽ കയറി വാങ്ങാൻ പരിചയമില്ലാത്തതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ടുകളും സ്കാൻ ചെയ്യലും QR code scan ചെയ്യലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ. പിന്നെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട്. കുറച്ച് ദിവസത്തേക്ക് അടിച്ച പൈസ വരാൻ ചിലപ്പോൾ 24 മണിക്കൂർ, ചിലപ്പോൾ 48 മണിക്കൂറിലൊക്കെ ആവും കിട്ടുക. അല്ലെങ്കിൽ അതുപോലെ ചെറിയ ചെറിയ ടെക്നിക്കൽ പ്രോബ്ലങ്ങൾ, അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട് പലരും. എങ്കിലും ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ നന്നായിട്ട് ഈസി ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ആപ്പ് വരുന്നുണ്ട്, ഇപ്പൊ വെബ്സൈറ്റിൽ കയറിയിട്ട് എല്ലാവരും വാങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. അല്ല, കോടീശ്വരിയാണല്ലോ. <laughs> Okay,
ശരി.
right. Thank you very much. Conquer the world with love. Love you everybody. Your own Boche.